കൂടുതൽ ദൃശ്യങ്ങൾ. പാകിസ്ഥാന്റെ ആക്രമണ ശ്രമങ്ങളെ, പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണ ശ്രമങ്ങളെ നമ്മൾ പ്രതിരോധിച്ച് തകർന്നു വീണ ഡ്രോണുകളുടെ കൂടുതൽ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അമൃത്സറിലെ രാജാ സൻസിയിൽ നിന്ന് പാകിസ്ഥാന്റെ ഡ്രോണുകൾ തകർത്തതിന്റെ ദൃശ്യങ്ങൾ. അത് ആ അന്താരാഷ്ട്ര വിമാനത്താവളത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗമാണ്. അത് മാത്രമല്ല, അതിന് തൊട്ടടുത്തൊരു ഗുരുദ്വാര കൂടിയുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ നമ്മുടെ വിമാനത്താവളങ്ങൾ, നമ്മുടെ വ്യോമത്താവളങ്ങൾ, സിഖ് ഗുരുദ്വാരകൾ, ജമ്മുവിലെ ക്ഷേത്രം, അങ്ങനെ ആ രീതിയിൽ നമ്മൾ പെഹൽഗാമിലും നമ്മൾ കണ്ടതാണ് എങ്ങനെയാണ് പാകിസ്ഥാൻ മതം ചോദിച്ച് ഭീകരവാദം നടത്തിയത്, എങ്ങനെയാണ് പാകിസ്ഥാൻ പുരുഷന്മാരെ മാത്രം തെരഞ്ഞു പിടിച്ച് അവർ ഒരു പ്രത്യേക മതസ്ഥരാണോ എന്ന് ചോദിച്ച് അവരെ പോയിന്റ് ബ്ലാങ്കിൽ കൊന്നു കളഞ്ഞത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ വീണ്ടും നമ്മുടെ ഗുരുദ്വാരകൾ കേന്ദ്രീകരിച്ച്, നമ്മുടെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്താനാണ് ഇപ്പോൾ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇതുവരെ പാകിസ്ഥാന്റെ ഒരു ആക്രമണവും ലക്ഷ്യം കണ്ടിട്ടില്ല. ആകാശത്ത് വെച്ച് തന്നെ പാകിസ്ഥാന്റെ എല്ലാ ശ്രമങ്ങളെയും തകർക്കാൻ, നിർവീര്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ അത് അമൃത്സറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അമൃത്സറിൽ രാജാ സൻസി എന്ന് പറയുന്ന സ്ഥലത്ത്, അത് വ്യോമത്താവളത്തിന് വളരെ, അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് വളരെ അടുത്താണ്. അതിനോട് സമീപത്ത് തന്നെ ഒരു ഗുരുദ്വാര കൂടിയുണ്ട്. അപ്പോൾ ആ രീതിയിൽ അവിടെയുള്ള ആളുകൾ ആ കൃഷിഭൂമിയിൽ തകർന്ന് വീണ ആ ഡ്രോണിന്റെ അവശിഷ്ടങ്ങൾ അവിടെയുള്ള ആ കൃഷിഭൂമിയിലുള്ള ആളുകൾ തന്നെ ശേഖരിക്കുകയാണ്, ആ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയാണ്. അപ്പോൾ ഇത് പാകിസ്ഥാന്റെ ആക്രമണത്തിന് കൃത്യമായ തെളിവുകൾ ആ ഡ്രോണിന് പുറത്ത് കൃത്യമായി PAF എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാന്റെ തെളിവ് കൃത്യമായി വ്യക്തമാകുന്ന തെളിവുകൾ, അതായത് ഇന്നലെ ഇന്ത്യ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ഇത് പാകിസ്ഥാൻ ഏതൊക്കെ മേഖലകളിൽ ആക്രമിച്ചു, അതിന് ഇതാ തെളിവുകൾ എന്ന് പറയാൻ കഴിയുന്ന രീതിയിലുള്ള തെളിവുകൾ ശേഖരിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ വാർത്താ സമ്മേളനം വൈകുന്നത്. കഴിഞ്ഞ 2 തവണയും വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ നമ്മൾ കണ്ടതാണ് ആധികാരികമായി എന്തുകൊണ്ട് 9 തീവ്രവാദ ക്യാമ്പുകൾ, എന്തുകൊണ്ടാണ് ആ 9 ടാർഗറ്റ് പോയിന്റുകൾ, എന്തുകൊണ്ട് ഇന്ത്യക്ക് തിരിച്ചടിക്കേണ്ടി വന്നു, പാകിസ്ഥാൻ ലക്ഷ്യമിട്ട ഇന്ത്യയുടെ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്, വിമാനത്താവളങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് പാകിസ്ഥാൻ ഒരു സ്റ്റേറ്റ് ഫ്യൂണറൽ, പാകിസ്ഥാൻ സൈന്യം ഒരു സംസ്കാര ചടങ്ങ് എങ്ങനെയാണ് നടത്തിയത്, അതൊക്കെ കൃത്യമായി ആധികാരികമായി തെളിവുകൾ നിരത്തിയായിരുന്നു നമ്മുടെ സൈന്യം വിശദീകരിച്ചത്. അതുപോലെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും കൃത്യമായി പാകിസ്ഥാന്റെ ഈ പ്രകോപനപരമായ ശ്രമങ്ങളെക്കുറിച്ച് കൃത്യമായി തെളിവുകൾ നിരത്തി ആധികാരികമായി സംസാരിക്കാൻ നമ്മുടെ സൈന്യത്തിന് കഴിയും. അതിനുള്ള തെളിവുകൾ പാകിസ്ഥാൻ തന്നെ നൽകുന്നുണ്ട്. ഈ തകർന്ന് വീണ് നിലം പരിശായി കിടക്കുന്ന ഡ്രോണിന്റെ അവശിഷ്ടങ്ങൾ അതിന്റെ ഏറ്റവും വലിയ തെളിവാവും, ഉറപ്പാണ്.